അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അർഹമുർ റാഹിമീനായ രാജാതിരാജനായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവരെ പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ ശർറുകളെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങൾ വീട്ടാനുള്ള നല്ല സമ്പത്ത് നൽകണേ റബ്ബേ. കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയവരുണ്ട്, അവരെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. അതുപോലെ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റബ്ബേ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. മക്കളുടെ ജോലി ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഗൾഫിൽ പോക്ക് ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാ ശർറുകളും നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ തടസ്സങ്ങളും നീക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റബ്ബേ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഭാര്യ മക്കളെ സംരക്ഷിക്കണേ റഹ്മാനെ, ആഫിയത്ത് ആരോഗ്യം നൽകണേ അല്ലാ. കുടുംബത്തിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. അയൽവാസികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ദുആ ചെയ്യാൻ പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. സ്വാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവർക്ക് ഖൈർ നൽകണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ റബ്ബേ. ടെൻഷനുകൾ അകറ്റി കൊടുക്കണേ അല്ലാ.
ആയിരാരോഗ്യം നൽകണേ റബ്ബേ. ഞങ്ങളെ മക്കളിലൊക്കെ ബർക്കത്ത് നൽകണേ റബ്ബേ. ഭർത്താക്കന്മാരെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റബ്ബേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഫോൺ വിളിച്ച് പറഞ്ഞവരുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചവരുണ്ട്, കമന്റ് ഇട്ടവരുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നിനക്കറിയാമല്ല റബ്ബേ. എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. പ്രിയമുള്ള Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന എൻ്റെ മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ ചാനൽ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിച്ചു കൊടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാകട്ടെ, ജീവിതത്തിൽ അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഈ വിഷയം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ആത്മീയമായും ഭൗതികമായും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട് എന്ന് മഹാന്മാരവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വൃത്തി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. വൃത്തിക്ക് ഒരുപാട് പ്രോത്സാഹനം ഇസ്ലാം നൽകിയിട്ടുണ്ട്. എന്തിനധികം അള്ളാഹു പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹിരീൻ. അള്ളാഹു ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുന്നവനാണ് എന്ന്. അപ്പൊ ശുദ്ധി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശുദ്ധിയെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വൃത്തി വേണം. വീട് വൃത്തി വേണം, അതുപോലെ തന്നെ വസ്ത്രം വൃത്തി വേണം, ശരീരം വൃത്തി വേണം, വീടിന്റെ പുറം ഭാഗങ്ങളൊക്കെ വൃത്തി വേണം. അതുപോലെ വൃത്തിയാകേണ്ട ഒരു വിഷയമാണ് ബാത്റൂം എന്ന് പറയുന്നത്. നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ ബാത്റൂം എന്ന് പറയുന്നത്. ആ ബാത്റൂം ഏത് സമയത്തും വൃത്തിയുണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, അശ്രദ്ധയോടുകൂടെ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മളെ ആത്മീയമായി തകർക്കും, ഭൗതികമായി നമുക്ക് ഒരുപാട് പരാജയങ്ങൾ ഉണ്ടാകാൻ കാരണമുണ്ട്. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ബാത്റൂമിലേക്ക് പ്രവേശിച്ചാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, കാഷ്ടത്തിലേക്കും മൂത്രത്തിലേക്കും തുപ്പാൻ പാടില്ല എന്നുള്ളതാണ്. ചില ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്, കാഷ്ടത്തിലേക്കും മൂത്രത്തിലേക്കും തുപ്പ. അത് ബാത്റൂമിലാണെങ്കിലും അല്ലെങ്കിലും കാഷ്ടത്തിലേക്കും മൂത്രത്തിലേക്കും തുപ്പാൻ പാടില്ല. അങ്ങനെ തുപ്പിക്കഴിഞ്ഞാൽ യൂരിസുൽ വസ്വാസ്, വസ്വാസ് ഉണ്ടാകും, അഥവാ പൈശാചികമായ ഷർറുണ്ടാകും.
എന്തൊരു കാര്യം ചെയ്താലും നമുക്ക് സംതൃപ്തി ഉണ്ടാകൂല. അത് ശരിയായിക്കണോ, അത് ശരിയായിട്ടില്ല. ഉളു കൊടുക്കുകയാണെങ്കിൽ അത് ശരിയായിക്കണോ, ശരിയായിട്ടില്ലേ. ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ ശരിയാവോ, ശരിയായിട്ടില്ല. ഇങ്ങനെ ഒരു ചിന്ത വരും. അതുപോലെ തന്നെ ജോലിക്ക് പോകുമ്പോൾ ഏത് കാര്യത്തിലും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവൂല, സംതൃപ്തി ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ വസുഫ്രത്തുൽ അസ്നാൻ, പല്ലുകളൊക്കെ മഞ്ഞ നിറമായി പോവും കാഷ്ടത്തിലേക്കും മൂത്രത്തിലേക്കും തുപ്പിയാൽ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബാത്റൂമിൽ കയറിയാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് പല്ല് തേക്കാൻ പാടില്ല. ചില ആളുകൾ അങ്ങനെ ചെയ്യാറ്, ഉറക്കത്തിൽ എണീറ്റ് പോയാൽ ബ്രഷ് കൊണ്ടാണ് ബാത്റൂം പോവുക. ബാത്റൂമിൽ ഇരിക്കും, മൂത്രമൊഴിക്കും, പല്ലിങ്ങനെ തേക്കും ചെയ്യും. ഇപ്പൊ യൂറോപ്യൻ ക്ലോസറ്റ് ആകുമ്പോൾ സുഖമാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. ബാത്റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും പല്ല് തേക്കാൻ പാടില്ല. അങ്ങനെ ബാത്റൂമിൽ പല്ല് തേക്കാൻ പറ്റൂല എന്നല്ല, ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് മൂത്രമൊഴിക്കുന്ന സമയത്ത്, കാഷ്ടിക്കുന്ന സമയത്ത് പല്ല് തേക്കാൻ പാടില്ല. അങ്ങനെ പല്ല് തേച്ചാൽ യൂരിസുന്നിസിയാൻ, മറവി സംഭവിക്കും. മറവി എന്ന് പറയുന്ന രോഗം അത് വല്ലാത്ത രോഗമാണ്. എന്ത് കാര്യം ചെയ്താലും ഓർത്തു വെച്ചാലൊക്കെ മറക്കുക. അങ്ങനത്തെ ഒരു രോഗം പിടിപെടും എപ്പോൾ? ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് പല്ല് തേച്ചാൽ. അതുപോലെ തന്നെ വൽ അമ, കണ്ണിന്റെ കാഴ്ച ശക്തി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ബാത്റൂമിൽ ഇരുന്ന് ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം വതൂൽ ഖുഊദി ഫീഹി, ബാത്റൂമിൽ ഇങ്ങനെ ഇരിക്കുക, കുറേ നേരം ഇരിക്കുക. ചില ആളുകൾ മൊബൈൽ ഫോൺ അങ്ങോട്ട് പോകും, എന്നിട്ട് അങ്ങനെ ഇരിക്കും, ഒരു മണിക്കൂറൊക്കെ ബാത്റൂമിൽ ഇരിക്കും. മറ്റാൾ ഇങ്ങനെ എന്താണ് വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് കുറേ സമയം ഇരിക്കാൻ പാടില്ല. മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നെക്കിയിരിക്കുക, അങ്ങനെ പറ്റൂല. ബാത്റൂമിൽ ഇരുന്നാൽ പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് ആവശ്യ നിർവഹണങ്ങൾ കഴിഞ്ഞാൽ പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരണം. അങ്ങനെ ബാത്റൂമിൽ ഒരുപാട് സമയം ഇരുന്നാൽ യൂരിസുൽ ബവാസീർ, യൂരിസുൽ ബവാസീർ എന്ന് പറഞ്ഞാൽ മൂലക്കുരു അസുഖമുണ്ടാകും. അള്ളാഹു കാത്ത് രക്ഷിക്കും. അത് വല്ലാത്തൊരു മാരകമായ അസുഖമാണ് മൂലക്കുരു എന്ന് പറയുന്ന അസുഖം. ആ അസുഖമുണ്ടാകും ആർക്ക്? ബാത്റൂമിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്താൽ. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ മറ്റൊരു വിഷയം, ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് മൂക്ക് ശരിയാക്കാൻ പാടില്ല. മൂക്കിലെ കാഷ്ടങ്ങളൊക്കെ ശരിയാക്കേണ്ടത് ബാത്റൂമിൽ ഇരുന്നു കൊണ്ടല്ല. അങ്ങനെ ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശരിയാക്കിയാൽ യൂരിസുൽ ഹമ്മ, ടെൻഷൻ ഉണ്ടാകും, മാനസികമായ സമ്മർദ്ദമുണ്ടാകുമെന്ന് മഹാന്മാരവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതാണ്. അതുപോലെ തന്നെ ബാത്റൂമിൽ ഇരുന്ന് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത അഞ്ചാമത്തെ കാര്യം, മോതിരം ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക. ചില ആളുകളൊക്കെ മോതിരം അഴിച്ചു വെച്ചിട്ടാണ് ബാത്റൂമിൽ കയറുക. അള്ളാഹുവിന്റെ പേരോ കഅബയുടെ ഫോട്ടം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും ബാത്റൂമിലേക്ക് അതുമായി കടക്കാൻ പാടില്ല. അതിൽ തർക്കമില്ലാത്തൊരു വിഷയമാണ്. പിന്നെ ചില ആളുകളുണ്ട് ബാത്റൂമിൽ ഇരുന്നാലും മോതിരത്തുമൊന്നും അങ്ങനത്തെ എഴുത്തൊന്നും ഉണ്ടാവില്ല. ബാത്റൂമിൽ കയറുമ്പോൾ തന്നെ മോതിരം അഴിച്ചു വെക്കണം എന്നാണ്. അങ്ങനെ അഴിച്ചു വെക്കാതെ ബാത്റൂമിൽ കയറി മോതിരം ഇങ്ങനെ അനക്കുക, ഒരു കൈമെന്ന് അടുത്ത കൈമക്കിടുക, അടുത്ത കൈമെന്ന് മറ്റേ വിരലുമക്കിടുക, മറ്റേ വിരലുമെന്ന് മറ്റേ വിരലുമക്കിടുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കളിക്കുക, അങ്ങനെ കറക്കി കളിക്കുക. അങ്ങനെ ചെയ്യാൻ പാടില്ല. മോതിരം കറക്കാനോ അതുപോലെ തന്നെ അനക്കിക്കൊണ്ട് ഇരിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിശാച് നമ്മളെ സ്വാധീനിക്കും. പെട്ടെന്ന് പിശാച് നമ്മളെ വശത്താക്കും. പിന്നെ നമ്മൾ പിശാച് പറയുന്നതേക്കാരം നമ്മൾ കേൾക്കുക. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അതുകൊണ്ട് ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് മോതിരത്തുമ്മ കളിക്കാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ആറാമത്തെ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്, ബിലാ ലറൂറത്ത്, ആവശ്യമില്ലാതെ ഇങ്ങനെ സംസാരിക്കുക അല്ലേ? ചില ആളുകൾ ബാത്റൂമിൽ കയറിയിട്ടാണ് പാട്ട് പാടുക, അള്ളാഹു കാക്കട്ടെ. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ സംസാരിക്കുക ബാത്റൂമിൽ ഇരുന്നിട്ട്. ചില ആളുകൾ ബാത്റൂമിൽ പോയിട്ടാണ് ഫോൺ വിളിക്കുക. അങ്ങനെയും ചില ആളുകളുണ്ട്. ഭർത്താവിനെ വഞ്ചിക്കുന്ന ചില ഭാര്യമാര്, ഭാര്യമാരെ വഞ്ചിക്കുന്ന ചില ഭർത്താക്കന്മാര് ബാത്റൂമിൽ പോയിട്ട് ഫോൺ വിളിക്കുക, ബാത്റൂമിൽ നിന്ന് ഇങ്ങനെ മൂളിപ്പാട്ട് പാടുക. ആവശ്യ നിർവഹണം സുഖകരമാകാനായിരിക്കും, അള്ളാഹു അഅലം. അപ്പൊ ഏതായാലും ബാത്റൂമിരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ യൂരിസുൽ മക്താ, ദാരിദ്ര്യമുണ്ടാകും. നമ്മളെല്ലാവരും ഭയക്കേണ്ട ഒരു വിഷയമാണ് ദാരിദ്ര്യം. ആ ദാരിദ്ര്യം നമ്മളെ പിടികൂടുമെന്ന് പറയുന്നു മഹാന്മാര്. ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് അനാവശ്യമായി സംസാരിച്ചാൽ. ഏഴാമത്തെ കാര്യം വത്തഖുലുൽ ഖുമ്മൽ, ബാത്റൂമിൽ നിന്നിട്ട് പേൻ നോക്കുക, എന്നിട്ട് പേനെ കൊല്ലുക അല്ലേ? ചില ആളുകൾ അങ്ങനെ ബാത്റൂമിൽ നിന്നിട്ട് പേൻ ഇങ്ങനെ നോക്കും, എന്നിട്ട് അതിനെ അവിടെ വെച്ചിട്ട് തന്നെ കൊല്ലും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ബാത്റൂം പേൻ നോക്കേണ്ട സ്ഥലമല്ല, പേനിനെ കൊല്ലേണ്ട സ്ഥലവും ബാത്റൂമല്ല. അപ്പൊ ബാത്റൂമിൽ നിന്ന് പേൻ നോക്കിക്കഴിഞ്ഞാൽ, പേനിനെ മുട്ടി പേനിനെ കൊന്നു കഴിഞ്ഞാൽ 40 ദിവസം ശൈത്താന്റെ ഷെറുണ്ടാകുന്ന നമ്മളെ ജീവിതത്തിൽ. ദിക്റെല്ലാം പറ്റൂല, നിസ്കരിക്കാൻ പറ്റൂല, അങ്ങനെ വസ്വാസ് ശൈത്താൻ വന്നിട്ട് നമ്മളങ്ങനെ ഷെറ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളങ്ങനെ വസ്വാസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇത് ചെല്ലണ്ടടാ, ദിക്റ് ചെല്ലണ്ട, നിസ്കരിക്കണ്ട. 40 ദിവസം ശൈത്താൻ നമ്മളോട് ഇങ്ങനെ പ്രത്യേകമെന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ ബാത്റൂമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, രണ്ട് കൈയും തലയുടെ രണ്ട് ഭാഗത്തും ഇങ്ങനെ കുത്തിയിരുന്ന് കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാകും, അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ ലജ്ജ നമ്മളെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയും. അൽ ഹയാഉ മിനൽ ഈമാൻ എന്ന റസൂലുള്ള പറഞ്ഞത്, ലജ്ജ ഈമാനിന്റെ ഭാഗമാണെന്ന്. ആ ലജ്ജ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയാകുന്നതാണ്. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ തലയിൽ കൈ കുത്തി, കൈ തലയിൽ കുത്തി ഇരുന്നാൽ ഉണ്ടാകുമെന്ന് മഹാന്മാര് പറയുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. അതിന് ഈ മജ്ലിസ് കാരണമാക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവർക്കൊക്കെ നീ സന്തോഷം നൽകണേ റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.